തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ, വെളിപ്പെടുത്തലുകളും അതുപോലെ തന്നെ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങളും ഭീകരം തന്നെയാണ്, വളരെ ഗൗരവം ഉള്ളത് തന്നെയാണ്. ജനങ്ങൾ സംരക്ഷണത്തിന് നോക്കുക, അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ്. അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും. വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും. നിയമത്തിന്റെ വഴിക്ക് എന്നൊക്കെ പറയും. നിയമവാഴ്ച അതാണ്. ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അത് തന്നെയാണ്. പോലീസ് തന്നെ കുറ്റാരോപിതരാകുകയാണ്. അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളല്ല, നേരിട്ട് ക്രൈമിൽ ഇൻവോൾവ് ചെയ്യുകയാണ്. ഇത് കേരളത്തിൽ അധികം കണ്ടിട്ടുള്ളതല്ല, കേരളത്തിന് ചേർന്നതല്ല. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ, ഒരു ജില്ലയിലായിട്ടല്ല, മൊത്തത്തിൽ കേരളത്തിൽ സംഭവിച്ചു എന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, പോലീസ് തന്നെ ഇൻവോൾവ് ചെയ്യുന്ന അനവധി ക്രൈമുകൾ, അതും സ്വർണ്ണക്കടത്ത് തുടങ്ങി അതുപോലെയുള്ള കാര്യങ്ങൾ, എല്ലാ റാങ്കിലുമുള്ള പോലീസ് ഓഫീസർമാരെ കുറിച്ച് അവരുടെ പണി ഇതാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഏതാനും ആളുകളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേരളം ചർച്ച ചെയ്തുകൊണ്ട് ഇത് നിയമവാഴ്ചയുടെ വലിയൊരു തകർച്ച ആയിട്ടാണ് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പലരും ചോദിക്കുന്ന പോലെ ഞങ്ങൾ സംരക്ഷണത്തിന് ആരെ സമീപിക്കണം എന്നുള്ളതാണ് പ്രശ്നം. ഈ ഇപ്പോൾ വെളിപ്പെടുത്തൽ ഒരു MLA, ഭരണകക്ഷി MLA വെളിപ്പെടുത്തി എന്നുള്ളത് അല്ല, പക്ഷേ വെളിപ്പെടുത്തലിലൂടെ എന്ത് പുറത്തു വന്നു എന്നുള്ളതാണ് പ്രധാനം. ആ വന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് സുപ്രധാനമായ വിഷയങ്ങൾ തന്നെയാണ്. UDF നേതാക്കൾ പരസ്പരം കഴിഞ്ഞ ദിവസങ്ങളിൽ ആലോചിച്ചിരുന്നു. ഞങ്ങൾ ഈ വിഷയങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഇന്നലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിന് വലിയ അക്രമം ഉണ്ടായി അവർക്കെതിരായിട്ട്. പക്ഷെ അക്രമം കൊണ്ടൊന്നും ഇത് അടിച്ചമർത്താൻ സാധിക്കുകയില്ല. അങ്ങേയറ്റം അപലപനീയമായി ഇന്നലത്തെ ഈ ജനാധിപത്യ വ്യവസ്ഥയുടെ തകർച്ചക്കെതിരായി സമരം ചെയ്യുന്നവരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നു എന്നുള്ളത് മറ്റൊരു ക്രൈമാണ്. അതുകൊണ്ട് UDF തീർച്ചയായും ഇതിൽ വളരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും. പാർട്ടിയും ആദ്യ ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, വെളിപ്പെടുത്തത് ആര് എന്നുള്ളതല്ല, പക്ഷേ ആരെന്ത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഈ വക വെളിപ്പെടുത്തലുകളിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയും ഇത് വളരെ ഗൗരവമായി ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. അതുപോലെ തന്നെ വലിയ ക്യാമ്പയിൻ നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഇന്നലെ ഞങ്ങൾ പാലക്കാട് പരിപാടി ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട തങ്ങളും ഞാനും പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ ക്യാമ്പയിൻ നടക്കുകയാണ്. ജനറൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കോഴിക്കോടുണ്ട്, കാസർഗോഡുണ്ട്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും അടുത്ത ഡേറ്റുകളിൽ ഞങ്ങളിത് ക്യാമ്പയിൻ ഉപതെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരായി ഈ വ്യവസ്ഥയെ താഴെ ഇറക്കാൻ വേണ്ടി താഴെ തലം തൊട്ട് മേലെ തലം വരെ പ്രക്ഷോഭ പരിപാടികളും ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകാൻ പോവാണ്.
ലീഗാണോ UDF ആണോ?
ലീഗും UDFും, ലീഗ് വേറെ നടത്തും, അതേപോലെ തന്നെ UDF വേറെ നടത്തും. പ്രതിപക്ഷ നേതാവായിട്ട് ഇന്നലെ ഞാൻ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഇന്നലെ നടത്തിയ പത്രസമ്മേളനമുണ്ട്. പിന്നെ ഇടതുപക്ഷവും BJPയും വിജയത്തിന് വേണ്ടി പല അണിയറ നീക്കങ്ങളും നടത്തുന്നു എന്ന ഗൗരവതരമായ ആരോപണമാണ് ഇന്നലെ ഉന്നയിച്ചത്. അതുകൊണ്ട് അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒരു മതേതര രാജ്യത്തിന് തന്നെ ചേർന്നതല്ല, അതുപോലെ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു അപ്രോച്ചിന് ചേർന്നതല്ല. കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും പൊളിറ്റിക്കലായിട്ടും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് UDFും അതുപോലെ തന്നെ ലീഗും പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും.